Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് റാഗി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ ഡെസേർട്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡെസേർട്ട് ഹെൽത്തിയും അതോടൊപ്പം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാവുന്നതും കൂടിയാണ്. ഈ ഒരു ഡിഷ് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. ചിയാ സീഡ്സിന് ഗുണങ്ങൾ പലതാണ്. ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും തടി കുറയ്ക്കാനുമൊക്കെ ഇതേറെ നല്ലതാണ്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് അര കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ ഇത് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടേണ്ടതുമാണ്. ഫൈബറും അയണും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു പ്രോബയോട്ടിക് ഭക്ഷണമാണ്. ശരീരത്തിന് ഊർജം നൽകാനും ഇത് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ ബി ധാരാളം അടങ്ങിയിട്ടുള്ള അവൽ കുട്ടികൾക്ക് നൽകുന്നത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. വളരെയധികം കാലറി കുറഞ്ഞ ഭക്ഷണമാണ് അവൽ. കൂടാതെ ധാരാളം വൈറ്റമിൻസുകളും മിനറലുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പാനിൻ്റെ ചൂടിൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്നട്ട് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഈ കാഷ്നട്ട്സ് ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട്സ് ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഹൃദയാരോഗ്യത്തിനും ഏറെ നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനും ഇത് സഹായിക്കുന്നു. പ്രമേഹം കുറയ്ക്കാനും രക്തസമ്മർദ്ദം അകറ്റാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ അവലും അണ്ടിപ്പരിപ്പും ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗി ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ റാഗി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റാഗിയുടെ മിക്സ് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ടേക്ക് രണ്ട് കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് പാലിലാണ് റാഗി കുറുക്കി എടുക്കുന്നത്. വലിയ തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള കുറുക്കായിട്ടൊന്നും നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ റാഗി ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രം നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് വറ്റി വരണം. അതോടൊപ്പം തന്നെ റാഗിയും കൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇളക്കണം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പാലൂടെ ചെറുതായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പാലൂടെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് മൂന്ന് ചെറുപഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂന്നും ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഭയങ്കര ലൂസായിട്ടൊന്നും സ്മാഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഇച്ചിരി കട്ടിക്കൊക്കെ കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ പഴം സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ആദ്യം റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തണുത്ത് വന്നിട്ടുള്ള റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കണം. റാഗിയുടെ മിക്സ് ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പ്രോസസ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റാഗി കൊണ്ടുള്ള അവൽ മിൽക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പഴം സ്മാഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് വാനില ഐസ്ക്രീം ഒരു സ്കൂപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തികച്ചും ഓപ്ഷനാണ്, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതോടൊപ്പം തന്നെ കുറച്ച് അവലും കൂടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അടുത്ത ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്കൊരു നേന്ത്രപ്പഴത്തിൻ്റെ പാതി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ശരീരത്തിന് ഊർജം നൽകാനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഇത് ഏറെ നല്ലതാണ്. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റായിട്ട് മുന്തിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കാൽ കപ്പ് മുന്തിരിയാണ് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുള്ളത്.
രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ അയണിൻ്റെ വൈറ്റമിൻ ബിയുടെ കണ്ടൻറ്റ് മുന്തിരിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാൽ കപ്പ് മാതളം കൂടി ചേർത്ത് കൊടുക്കാം. രക്തം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ക്ഷീണം അകറ്റാനും ഒക്കെ ഇതേറെ സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ ഇത് സഹായിക്കുന്നു. മാതളത്തിൽ anti oxidant, anti viral, anti tumour പ്രോപ്പർട്ടികൾ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് റാഗിയുടെയും പാലിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുതിർന്ന് വന്നിരിക്കുന്ന ചിയാ സീഡ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചിയാ സീഡ്സ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു കിടിലൻ വെയിറ്റ് ലോസ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ്. ചിയാ സീഡ്സ് വേണമെങ്കിൽ പാലിനകത്ത് കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചേക്കാവുന്നതുമാണ്. ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ആപ്പിളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ നല്ല മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായും കഴിക്കുന്നതായിരിക്കും. ഈ രണ്ട് റെസിപ്പികളിലും വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. ഞാനിവിടെ ഹെൽത്തി ആയിട്ട് ട്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഡെക്കറേഷനായിട്ട് ഞാനിവിടെ അവലും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ രണ്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.